ചില നേരങ്ങളിൽ ദൈവം തന്റെ സ്നേഹം കൊണ്ട് നമ്മളെ ഭയപ്പെടുത്തും. ഒരിക്കലൊരു യാത്രയ്ക്ക് വേണ്ടി പള്ളിമേട പൂട്ടി പുറത്തിറങ്ങിയപ്പോൾ അപരിചിതരായ രണ്ട് മനുഷ്യർ കാണാൻ കാത്തു നിൽക്കുന്നു. ഭാര്യാഭർത്താക്കന്മാരാണ്. അച്ഛൻ, ഒരു കാര്യം അത്യാവശ്യമായി സംസാരിക്കാനുണ്ട്, ഒരു മിനിറ്റ് തരാമോ? യാത്രയുടെ തിടുക്കം കാരണം ഞാൻ അവരെ കേൾക്കാൻ ഒട്ടും സന്നദ്ധനായിരുന്നില്ല. പക്ഷെ അവരുടെ നിർബന്ധം കാരണം മനസ്സില്ലാ മനസ്സോടെ ഞാൻ അവരെ കേട്ടു. ജീവിതത്തിൽ വലിയ തകർച്ച നേരിടുന്ന രണ്ട് മനുഷ്യർ. പറയുന്നതിനിടയിൽ അവർ കരയുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്ന് കരുണയോടെ കേൾക്കാൻ എനിക്ക് അപ്പോൾ ക്ഷമയുണ്ടായിരുന്നില്ല. അലക്ഷ്യമായി അവരെ കേട്ട് അശ്രദ്ധമായി എന്തൊക്കെയോ പറഞ്ഞ് വേഗത്തിലൊന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഇറങ്ങിപ്പോന്നു. ഒരു 3 മാസം കഴിഞ്ഞ് അപ്രതീക്ഷിതമായി അവർ വീണ്ടും വന്നു. അപ്പോൾ അവർ പറഞ്ഞ കാര്യം കേട്ട് ഞാൻ നടുങ്ങിപ്പോയി. 3 മാസം മുമ്പ് അവർ വന്നത് അവരുടെ ജീവിതം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടായിരുന്നു. അവരുടെ ആത്മഹത്യയ്ക്ക് മുമ്പുള്ള ഒരു ഏറ്റുപറച്ചിലായിരുന്നു അത്. അച്ഛൻ അന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയപ്പോൾ ജീവിക്കാൻ ഒരു ധൈര്യം കിട്ടി. ഞങ്ങൾ മരിക്കണ്ടെന്ന് തീരുമാനിച്ചു. അന്ന് അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ഞങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നില്ല. അത് കേട്ടപ്പോൾ എനിക്ക് വലിയ കുറ്റബോധം തോന്നി. അന്ന് കുറച്ചുകൂടി ക്ഷമയോടെ അവരെ കേൾക്കാമായിരുന്നു. പക്ഷെ ഒരു കാര്യം അന്നെനിക്ക് മനസ്സിലായി. ബലഹീനരായ നമ്മുടെ അശ്രദ്ധമായൊരു കേൾവിയിലൂടെ പോലും തന്നെ തേടിവരുന്ന മനുഷ്യരിലേക്ക് കൃപയൊഴുക്കാൻ ദൈവം ശ്രമിക്കും. എൻ്റെ പൗരോഹിത്യത്തെ ഓർത്ത് അപ്പോൾ എനിക്ക് വലിയ ഭയം തോന്നി. കാരണം തകർന്നുപോയ മനുഷ്യരെ കയ്യെത്തിപ്പിടിക്കാൻ എപ്പോൾ വേണമെങ്കിലും ദൈവം നമ്മുടെ ജീവിതം കടം ചോദിക്കും. അങ്ങനെ കൊടുക്കാനുള്ള ഒരുക്കമുണ്ടോ നിനക്ക്?